ബലാത്സംഗം, കൊലപാതകം, മോഷണം എന്നീ ഭീകരമായ കുറ്റങ്ങൾ നടത്തിയിട്ടും അതിക്രൂരനായ ഈ കുറ്റവാളിക്ക് എന്തുകൊണ്ട് ആയിരക്കണക്കിന് ആരാധകരുണ്ടായി? പ്രത്യേകിച്ചും സ്ത്രീകൾ. അയാളുടെ മെലിഞ്ഞു പൊക്കമുള്ള ശരീരപ്രകൃതമോ, അതോ അലസമായി കിടക്കുന്ന ചുരുണ്ട മുടിയോ, അതുമല്ലെങ്കിൽ ആരെയും പേടിപ്പിക്കുന്ന തുറിച്ച കണ്ണുകൾ കൊണ്ടുള്ള നോട്ടമോ? കൊടും ക്രൂരത നടത്തിയ ഒരു ചെകുത്താന് എങ്ങനെ നക്ഷത്ര പരിവേഷം കൊടുത്തു എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേയുള്ളൂ, മനുഷ്യ മനസ്സിന്റെ വൈകൃതം. അയാളുടെ പേര് ശരീരത്തിൽ കൊത്തിവെച്ചും അയാളുടെ പൈശാചികത നിറഞ്ഞ മുഖം വസ്ത്രങ്ങളിൽ പ്രിന്റ് ചെയ്തും അയാളുടെ പടം കൊണ്ട് അലങ്കരിച്ച കേക്കുകൾ ഉണ്ടാക്കിയും ഇന്നും ഒരു കൂട്ടം ആരാധകർ അയാളെ ഇഷ്ടപ്പെടുന്നുണ്ട്. The night stalker എന്ന ഫിലിപ്പ് കാർലോയുടെ പുസ്തകവും പിന്നീട് വന്ന സിനിമയും ചെകുത്താനെ ആരാധിച്ച ഈ കൊടും ക്രിമിനലിനെ കുറിച്ചുള്ളതാണ്. Hi, welcome to the world of supertopics. നിഗൂഢതകളും അത്ഭുതങ്ങളും വിജയം കൈവരിച്ച മഹത് വ്യക്തികളുടെ അനുഭവ കഥകളും നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടോ? എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Richard Ramirez the night stalker എന്ന പേരിൽ ലോകമറിയുന്ന കൊടും ക്രിമിനൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കാലിഫോർണിയയെ ഭീതിയിലാഴ്ത്തിയ ലൂസിഫറിന്റെ പുത്രനെന്ന് സ്വയം അവകാശപ്പെട്ടിരുന്ന ക്രിമിനലിന്റെ ജീവിതവും പ്രവർത്തികളും എന്നും പേടിപ്പിക്കുന്ന ഓർമ്മകളായി അവശേഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ടെക്സസിൽ ജനിച്ച റാമിറസിന്റെ ബാല്യം ദാരിദ്ര്യവും സമ്മർദ്ദഭരിതവും നിറഞ്ഞതായിരുന്നു. മദ്യത്തിന് അടിമയായ അച്ഛൻ ജൂലിയൻ വലിയ ദേഷ്യക്കാരനായിരുന്നു. പകൽ ജോലിക്ക് പോയതിനു ശേഷം രാത്രി വീട്ടിൽ വന്ന് അമ്മയെയും സഹോദരങ്ങളെയും അടിക്കുന്ന കാഴ്ച പലപ്പോഴും റാമിറസ് കാണാറുണ്ടായിരുന്നു. പല രാത്രികളിലും അവൻ കഴിച്ചുകൂട്ടിയത് വീടിനടുത്തുള്ള സെമിത്തേരിയിലായിരുന്നു. ആദ്യമൊക്കെ അവന് പേടി തോന്നിയെങ്കിലും പിതാവിൻ്റെ അടിയിൽ നിന്നും രക്ഷപ്പെടാൻ അവൻ നേരെ ഓടുന്നത് സെമിത്തേരിയിലേക്കായിരുന്നു. പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് റാമിറസിന്റെ ജീവിതത്തിലേക്ക് ഒരു നിർണായക വ്യക്തി കടന്നു വന്നത്. അവൻ്റെ അമ്മായിയുടെ മകനായ മൈക്ക്. മൈക്ക് ഒരു പട്ടാളക്കാരനാണ്. അമേരിക്കൻ സൈന്യത്തിൽ ചേർന്നതിന് ശേഷം വിയറ്റ്നാം യുദ്ധത്തിൽ പങ്കെടുത്ത കഥകളും അനുഭവങ്ങളും അവിശ്വാസകരമായ പല കഥകളും മൈക്ക് റാമിറസിനോട് വിശദീകരിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. അതിൽ കൊലപാതകങ്ങളും ബലാത്സംഗവുമായിരുന്നു കൂടുതലും അയാൾക്ക് പറയാനുണ്ടായിരുന്നത്. പീഡനത്തിനിരയായ ആളുകളെ ഏതൊക്കെ രീതിയിൽ പീഡിപ്പിച്ചു എന്നുള്ളതിൻ്റെ തെളിവുകളും ഫോട്ടോസും അയാൾ റാമിറസിന് വിവരിച്ച് കാണിച്ചു കൊടുത്തു. റാമിറസിന് ഇത്തരം സംഭവങ്ങളും കഥകളുമൊക്കെ വീണ്ടും വീണ്ടും കേൾക്കാനുള്ള താല്പര്യം കൂടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ് നാലാം തീയതി റാമിറസിന്റെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റിമറിച്ച മറ്റൊരു സംഭവം നടക്കുന്നു.
മൈക്കിന്റെ വീട്ടിൽ മിനിയേച്ചർ പൂൾ കളിക്കാൻ ചെല്ലുന്ന റാമിറസ് കളിക്കിടയിൽ തണുത്ത വെള്ളം കുടിക്കാനായി മൈക്കിന്റെ ഫ്രിഡ്ജ് തുറക്കുന്നു. അതിനുള്ളിൽ point three eight calibre Colt gun ഇരിക്കുന്നത് കണ്ട് റാമിറസ് ഞെട്ടുന്നു. മൈക്ക് എന്തിനാണ് ഇത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ മൈക്ക് പറഞ്ഞത്, എനിക്ക് ചിലപ്പോൾ ഉപയോഗിക്കേണ്ടി വരും, അത് ഒന്ന് തണുക്കാൻ വെച്ചതാണ് എന്നായിരുന്നു. അപ്പോഴാണ് മൈക്കിന്റെ ഭാര്യ ജെസ്സി അവിടേക്ക് വരുന്നത്. അവർ എന്തിനോ ഒച്ച വെച്ച് വഴക്കിടാൻ തുടങ്ങി. മൈക്കും ഭാര്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്നോ അത് മനസ്സിലാക്കാനോ ഉള്ള പ്രായം റാമിറസിനില്ലായിരുന്നു. നിർത്താതെയുള്ള ജെസ്സിയുടെ വഴക്കിനിടയിൽ മൈക്ക് പതുക്കെ ഫ്രിഡ്ജിനടുത്തെത്തി പിസ്റ്റൾ പുറത്തെടുത്തു. റാമിറസ് നോക്കി നിൽക്കെ മൈക്ക് ജെസ്സിയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ മുഖത്ത് ഉന്നം വെച്ച് വെടിവെച്ച് വീഴ്ത്തുന്നു. എന്താണ് നടന്നതെന്ന് മനസ്സിലാക്കി തുടങ്ങും മുമ്പ് മൈക്ക് തിരിച്ച് റാമിറസിന്റെ അടുത്തേക്ക് വന്നു പറയുന്നു, നീ ഇവിടെ വന്നിട്ടുമില്ല, നീയൊന്നും കണ്ടിട്ടുമില്ല. റാമിറസ് പേടിച്ചരണ്ട് വീട്ടിലേക്ക് മടങ്ങുന്നു. അവൻ ആരോടും ഒന്നും പറഞ്ഞില്ല. കൺമുന്നിൽ നടന്ന കൊലപാതകം അവന്റെ ഉറക്കം കെടുത്തി. അങ്ങനെ മൈക്കിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് കോടതിയിൽ മൈക്കൊരു കടുത്ത മാനസിക രോഗിയാണ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അയാളെ ഒരു മാനസിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടോടുകൂടി Richard Ramirez സ്വന്തം സ്ഥലമായ എലപ്പാസോ വിട്ട് ലോസ് ഏഞ്ചൽസിലേക്ക് പോകുന്നു. മയക്കുമരുന്ന് കച്ചവടം നടത്തി പെട്ടെന്ന് പണമുണ്ടാക്കുകയായിരുന്നു റാമിറസിന്റെ ലക്ഷ്യം. പല വിധത്തിലുള്ള മയക്കുമരുന്നുകൾക്ക് അയാൾ അടിമയാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂൺ എട്ടിന് ഗ്ലാസൽ പാർക്കിൽ താമസിച്ചിരുന്ന ജെന്നി എന്ന എഴുപത്തൊമ്പതുകാരിയെ അതിക്രൂരമായി പീഡിപ്പിച്ചാണ് Richard Ramirez കൊലപ്പെടുത്തിയത്. കാറ്റ് കിട്ടാൻ വേണ്ടി ജനൽ തുറന്നിട്ടായിരുന്നു അന്നത്തെ ദിവസം ജെന്നി കിടന്നുറങ്ങിയത്. ജനൽ വഴിയാണ് രാത്രി Richard Ramirez അവരുടെ മുറിയിൽ കടക്കുന്നത്. അതിക്രൂരമായി പീഡിപ്പിക്കുകയും പിന്നീട് ശരീരമാസകലം വികൃതമാക്കിയിടുകയും ചെയ്തിരുന്നു. റാമിറസിന്റെ ക്രൂര പീഡനത്തിനിരയായി കൊല്ലപ്പെട്ടവരിൽ ഒൻപത് വയസ്സുള്ള കുട്ടിയും ഉൾപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ Richard Ramirez നിരവധി കൊലപാതകങ്ങളാണ് നടത്തിയത്. സാത്താനുമായുള്ള ബന്ധം സൂചിപ്പിക്കുന്ന പെന്റഗ്രം പോലെയുള്ള അടയാളങ്ങൾ ഇയാൾ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നിടത്തൊക്കെ വരച്ചിടാൻ തുടങ്ങി. അതുപോലെ കൊലപ്പെടുത്തുന്ന മൃതശരീരങ്ങളിലും ഇയാൾ ഈ അടയാളങ്ങൾ വരയ്ക്കാറുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഓഗസ്റ്റ് മുപ്പതിന് ഒരുപാട് ശ്രമങ്ങൾക്ക് ശേഷം പൊതുജനങ്ങളാണ് ഇയാളെ കണ്ടുപിടിച്ച് പോലീസിന് കൈമാറുന്നത്. അങ്ങനെ പതിമൂന്ന് കൊലപാതകങ്ങൾ നടത്തിയ രാജ്യത്തെ വിറപ്പിച്ച കൊടും ക്രിമിനലിനെ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നു. ജയിലിൽ നിരവധി ആരാധകരുടെ കത്തുകളായിരുന്നു റാമിറസിന് ലഭിച്ചിരുന്നത്. അതിൽ എല്ലാം സ്ത്രീകളും. പക്ഷേ കൊടും കുറ്റവാളിയുടെ മനസ്സിൽ കയറിപ്പറ്റിയത് ഡൊറീനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ജയിൽ മുറ്റത്ത് വെച്ച് രണ്ടുപേരും വിവാഹിതരായി. അവൻ കരുണയുള്ളവനാണ്, സ്നേഹമുള്ളവനാണ് എന്നൊക്കെയാണ് ഡൊറീൻ റാമിറസിനെ വിശേഷിപ്പിച്ചത്. ശിക്ഷ നടപ്പാക്കും മുൻപ് തന്നെ റാമിറസിന് ക്യാൻസർ പിടിപെടുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്നിൽ അയാൾ മരണപ്പെടുന്നു.
എങ്ങനെ ഒരു കുറ്റവാളി സൃഷ്ടിക്കപ്പെടുന്നു എന്ന ചോദ്യം ഇവിടെ വളരെ പ്രസക്തമാണ്. കുട്ടിക്കാലത്തുണ്ടായ പീഡനങ്ങളും satanism വും ലഹരി മരുന്നുകളുടെ ഉപയോഗങ്ങളും മാനസിക രോഗിയായ മൈക്ക് എന്ന വ്യക്തിയുടെ സ്വാധീനവും അവന്റെ ക്രൂരതകൾക്ക് തറക്കല്ലിട്ടു. കുടുംബപരമായ പീഡനങ്ങളും മാനസിക പ്രശ്നങ്ങളും എത്രത്തോളം ഒരു വ്യക്തിയെ ദുരിതത്തിലേക്ക് നയിക്കാം എന്നതിന്റെ ഉദാഹരണമാണ് Richard Ramirez എന്ന ചെകുത്താൻ പുത്രന്റെ ജീവിതം.